പറയാൻ വാക്കുകൾ തന്നെ ഇല്ല ഇപ്പൊ സഹായിച്ചതിനെ കുറിച്ചിട്ട്. അത്രയധികം സന്തോഷമുണ്ട്. അത്രയ്ക്കും ബുദ്ധിമുട്ടിലായിരുന്നു. ലോണ് മാത്രം കിട്ടിയാൽ ശരിയാവില്ല, എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് എങ്ങനെ അടയ്ക്കും എന്നുള്ള ചിന്തയിലായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ വഴി തുറന്നത് നിങ്ങളാണ്.
മഹാമാരിയിൽ ഗൾഫിൽ ജീവിതം പൊലിഞ്ഞ പ്രവാസികളുടെ മക്കളടക്കം സാമ്പത്തിക പ്രാരാബ്ധം ഒന്നുകൊണ്ടു മാത്രം ഉന്നത വിദ്യാഭ്യാസം അന്യമായവർ പകച്ചു നിൽക്കാതെ ഇനി പഠിച്ചു മുന്നേറും.
ഞാൻ പഠിക്കുന്നത് മാംഗ്ലൂർ ശ്രീനിവാസ് യൂണിവേഴ്സിറ്റിയാണ്. BTech first year student ആണ്. ഫസ്റ്റ് സെം കഴിഞ്ഞു. ഭയങ്കര ലോണ് കിട്ടാനും എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കാശ് നമുക്ക് ഫസ്റ്റ് ലോൺ കിട്ടിയാൽ തന്നെ അതിന് പകുതി നമ്മൾ അടച്ചാൽ മാത്രമേ നമുക്ക് ഫുൾ എമൗണ്ട് ആവുള്ളൂ ഒരു ഫസ്റ്റ് സെം അടയ്ക്കാൻ. അത് ഇപ്പോൾ ഇവർ കാരണമാണ് ഇപ്പോൾ എനിക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കാനുള്ള ഒരു ഇതന്നെ കിട്ടിയത് ഇവർ കാരണമാണ്.
ഭർത്താവ് മരിക്കുമ്പോൾ 2ഉം 4ഉം വയസ്സുണ്ടായിരുന്ന മക്കളുമായി ബേബി ചേച്ചി ഇക്കാലമത്രയും പോരാടിയത് കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി മാത്രമായിരുന്നു.
ABC cargo editoreal യൂണിബ്രിഡ്ജിന് നന്ദി പറഞ്ഞുകൊണ്ടും ഇനി എൻ്റെ മോൻ പഠിച്ച് നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ എല്ലാവരെയും സഹായിക്കുന്ന ഒരു രീതിയിൽ അതൊരു പങ്കാളിയാവാൻ ഞാനും എൻ്റെ മോനെ പറഞ്ഞുപദേശിച്ചിട്ടുണ്ട്. അതിന് സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
2 പതിറ്റാണ്ടോളമായി ദുബായിൽ ഹൗസ് ഡ്രൈവറായ കരീമിന്റെ ഇരട്ടക്കുട്ടികൾ. കണ്ണുള്ളവരേക്കാൾ തിളക്കമുള്ള കാഴ്ചപ്പാടുകളുമായി മുന്നേറുന്ന ഹബയ്ക്കും ഹിബയ്ക്കും തോൽക്കാനുള്ളതല്ല ഈ ജീവിതം.
ഇത്തരത്തിലുള്ള കുട്ടികളെ ചേർത്ത് പിടിച്ച് അവർക്ക് കൈത്താങ്ങാവുക പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇനിയും പഠിച്ച് മുന്നേറാനുള്ള ഒരു അവസരം ഇവർ തുറന്നു തന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഞങ്ങൾ പഠിക്കും, ഇവരൊക്കെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ പഠിക്കും, ഒരു വലിയ നിലയിലെത്തും. അപ്പം ഞങ്ങൾ പറയും ഞങ്ങളെ ചേർത്ത് പിടിച്ചത് editoreal ടീമാണെന്ന് ഞങ്ങൾ പറയും.
സ്കൂൾ കാലവും വിദ്യാർത്ഥി രാഷ്ട്രീയവും ഓർത്തെടുത്തുകൊണ്ട് Hibi Eden MP ABC Cargo Unibridge scholarship ഉദ്ഘാടനം ചെയ്തു.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എന്തിനാണ് ഒരു മാധ്യമ സ്ഥാപനം ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ അജണ്ടയിൽ സാധാരണ ഉണ്ടാവാത്ത കാര്യങ്ങളാണ്. 20 കുട്ടികളെ editoreal ഈ അവരുടെ Unibridge പദ്ധതിയുടെ ഭാഗമാക്കി അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നൽകി അതുവഴി അവർക്ക് 20 പേർക്കും ജീവിതങ്ങൾ പടുത്തുയർത്താൻ സഹായകരമായി എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പലപ്പോഴും എത്തിച്ചേരാൻ പറ്റാത്ത, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പലപ്പോഴും എത്തിച്ചേരാൻ പറ്റാത്ത ഒരു മേഖലയിലേക്ക് ഈ സ്ഥാപനം എത്തിച്ചേർന്നു എന്നുള്ളതിൽ പ്രത്യേകം സന്തോഷവും നന്ദിയും.
അനാരോഗ്യം വകവയ്ക്കാതെ നാളുകൾക്ക് ശേഷം ഒരു പൊതുവേദിയിൽ നോർക്ക വൈസ് ചെയർമാൻ P ശ്രീരാമകൃഷ്ണന്റെ സാന്നിധ്യം.
അന്നത്തെ അന്നത്തിന് വേണ്ടിയുള്ള Breaking ന്യൂസാണ് വിഷ്വൽ മീഡിയ പ്രധാനമായിട്ടും എടുക്കുന്നത്. ആ കാലത്താണ് ഇത്തരം സാഹസികമായ എന്ന് പറയാവുന്ന പ്രവൃത്തി എടുത്തിരിക്കുന്നത്, അരുൺ അതിന് മുൻകൈ എടുക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് വൻ വിജയമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
TJ Vinod MLA, Gandhi Bhavan managing trustee doctor Punalur Somarajan, അഭിനേതാക്കളായ വിനു മോഹൻ, സ്മിനു ചന്ദ്രമോഹൻ പിള്ളை അടക്കമുള്ളവർ വിദ്യാർത്ഥികളെ ആശീർവദിക്കാൻ കൊച്ചി ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിലേക്കെത്തി. വിദ്യാർത്ഥികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിന്ന ABC കാർഗോയ്ക്ക് പ്രത്യേക നന്ദി. മാധ്യമരംഗത്ത് 2 വർഷം പൂർത്തിയാക്കി മുന്നോട്ടു പോകുന്ന എഡിറ്റോറിയലിന്റെ യാത്രയിൽ ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ഊർജമാണ് ആ വേദിയിൽ നിറഞ്ഞ പുഞ്ചിരികൾ.